ഓ ആ
ആ
U P O Two I
hi hi friends, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും എൻ്റെ അമ്പിയും കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് അമ്പിക്കുട്ടീന് കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അമ്പീനെ നമ്മൾ സ്കൂളിൽ ചേർത്തിയിട്ടുണ്ട്. എൽ കെ ജിയിലാണ് ചേർത്തിയിരിക്കുന്നത്. അമ്പി ഏത് സ്കൂളിലേക്കാണ് പോണേ?
W
അറഫ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അറഫ സ്കൂളിലേക്കാണ് പോണത്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂൾ, ഒരു വളവ് തിരിയാനുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെയാണ് ചേർത്തിയിരിക്കുന്നത്. ഇനി അമ്പി ഇനി നടന്നിട്ടൊക്കെയാണ് പോവുക അല്ലേ? ആ അപ്പം ഇനി അംഗനവാടിയിൽ നിന്ന് ഇനി അമ്പി എന്താ എൽ കെ ജി സ്റ്റുഡൻ്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അമ്പിക്ക് ഞങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്പി ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ അമ്പി ഐറ്റംസ് ആണെന്നുള്ളതൊന്നും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ കൂടെ കാണിക്കാമെന്ന് വെച്ചു. അപ്പം നമുക്കിന്ന് അതൊക്കെ കണ്ടാലോ അമ്പി? Okay okay.
Okay Okay.
ആ
അമ്മ പിടിക്കാനിട്ട്.
ആ
ഓ
ആ
ഓ ഡോട്ട് ഡോട്ട് ഡോട്ട്.
സൂപ്പറാണോ? ആ അമ്മ ഒക്കെ ഒക്കെ കാണിച്ചു തരാം.
ഓ ഓ
ആ അതൊക്കെ അമ്മ പറയാം. അപ്പൊ ഇതാ ഇതൊക്കെയാണ് അമ്പിയുടെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് അമ്പിക്ക് പുതിയതായിട്ട് മേടിച്ചിട്ടുള്ള സംഭവങ്ങള്.
ടി
ആ അമ്മ ചെയ്തുതരാം, അമ്മ ചെയ്തുതരാം. അപ്പൊ ഇതാ കൊട ഉണ്ട് കേട്ടോ. ഞാൻ കൊട താഴെ വെക്കാൻ പോവാണ്. കൊട അമ്പിക്ക് കൊട വേണ്ടേ? നടന്നു പോണ്ടേ?
അമ്മ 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 ആ
അമ്മ ഒക്കെ കാണിച്ചു തരാം. വീട് വീട്. ആ
യു പി
ആ കുപ്പി. അപ്പൊ അമ്പിക്ക് സ്പൈഡർമാനെ നല്ല ഇഷ്ടമാണ്. അപ്പൊ സ്പൈഡർമാന്റെ ചിത്രമുള്ള കുപ്പി അല്ലേ?
ആ ഉമ്മ ഉമ്മ ഉമ്മ.
ആ ആ മതി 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 മതി. അപ്പൊ നമ്മള് സ്കൂബിയുടെ ബാഗാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. നോക്കിയ കാറ് ബാഗ് ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ?
ദാഗി ദാനിച്ചെ
ആ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ബാഗിന്റെ കൂടെ കിട്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. ഇവർക്ക് എന്തോ കളിക്കാനുള്ള എന്തോ തോക്ക് തോക്ക് പോലെ ഇതിൻ്റെ ഉള്ളൊരു ബോളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു കളിപ്പാട്ടാണ് കേട്ടോ അത്. ഇത് പിടിച്ചേ, ബോള് നോക്കിയിട്ട് എടുത്ത് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ബോഡിണ്ടോ
ഇതിപ്പോ നമുക്ക് ഇവിടെ വെക്കാം. ഓരോന്ന് ഓരോന്ന് കാണിക്കണ്ടേ. പിന്നെ അമ്പിക്ക് നെക്സ്റ്റ് വൺ ബോക്സ്. ബോക്സ് ഇതാ മേടിച്ചിരിക്കണ നോക്കിയ പൂച്ചക്കുട്ടികളൊക്കെ ചിത്രം ഉണ്ടല്ലോ.
ദോട്ട് അമ്മ
ആ ആ ബോക്സ് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, തിരിച്ച് കാണിച്ചു കൊടുക്ക്.
ദാ
ഇതാ ബോക്സ്.
അമ്മ അമ്മ ദോട്ട്
ആ ആ തുറക്ക്, അമ്മ തുറന്നുതരാം.
ദോട്ട്.
ആദ
ആ ഇതിലൊക്കെ ഇനി പെൻസില്, സ്കെയില് അതൊക്കെ വെക്കണം. സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ?
അമ്മ
അടുത്തത് അമ്പിക്ക് സ്നാക്സ് ബോക്സ് മേടിച്ചതാണ്. അപ്പൊ അത് നമുക്ക് വലിയ കറക്റ്റായിട്ട് ഇഷ്ടപ്പെട്ടതായി അങ്ങനെ കിട്ടിയില്ല, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ പോണേ
അപ്പൊ ഇതിലിങ്ങനെ ഒരു സ്പൂണൊക്കെ വരുന്നത് കുറേ നോക്കിട്ടോ വേറെ കിട്ടുമോ വെച്ചിട്ട്, പക്ഷെ നമുക്ക് അങ്ങനെ കിട്ടിയില്ല. കണ്ണടക്കി ഒരു സാധനം കാണിച്ചു തരാം. കണ്ണടച്ചേ. ടെൻ ടെടേൻ.
വണ്ടി
ആ, ഇത് വണ്ടിയല്ല, ഇത് ഇപ്പത്തെ ഒരു ട്രെൻഡിങ് ഒക്കെയാണ് അത്രേ. ഇതിൻ്റെ ഉള്ളിൽ ഇത് കട്ടറാണ് കേട്ടോ, ഷാർപ്നറാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇത് ഊരിയിട്ട് ഇവിടെ നമുക്ക് ഇങ്ങനെ പെൻസിൽ ഇടാനുള്ള ഒരു ഹോളുണ്ട്. നിൽക്കട്ടെ, അമ്മ ഊരി കാണിച്ചു തരാം. ഇതെങ്ങനെ ഊരിയാന്നൊക്കെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതാ അതാ നമുക്ക് ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലത്തെ പൊടി ഇങ്ങനെ കളയാട്ടോ. എത്ര ദിവസം ഇവരെ കയ്യിലുണ്ടാവും എന്നൊന്നും അറിയില്ല, പക്ഷെ കണ്ടപ്പോൾ ഒരു നല്ല രസം തോന്നി. ഒരു കാറ് കാറല്ലേ, അപ്പൊ പിന്നെ അത് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. പിന്നെ സാധാ എന്താ കട്ടറോളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ബോഡി
പിന്നെ ആ ഇത് സ്റ്റാപ്ലെയറും പിന്നും അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മ
ആ ആ ആ പിന്നെ ഇതാ അപ്സരയുടെ പെൻസിൽ, ഒരു പെട്ടി പെൻസില്, ഇത് സ്കെയില്. സ്കെയിലൊന്നും ഇവർക്ക് ഇപ്പം ആവശ്യമില്ല, പിന്നെ എല്ലാം മേടിക്കില്ലേ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ മേടിച്ചു.
ബച്ചെ
അമ്മ വെച്ച് തരാം.
അമ്മ
ഓക്കെ. പിന്നെ അതെന്താ പശ, പശ
പച്ച അമ്മ ബോഡി
ഞാൻ നോക്കട്ടെ.
ആണോ
പിന്നെ ഇത് എന്താ ഉപ്പേരി പാത്രമൊക്കെ ആയിട്ട് അങ്ങനെ ചെറുത് അങ്ങനെ രണ്ടെണ്ണം മേടിച്ചതാണ്.
അമ്മ
പിന്നെ ഇതാ സ്കെച്ച്, എന്താ കളർ പെൻസില് അങ്ങനെ ഒരു സെറ്റ് മേടിച്ചിട്ടുണ്ട്.
അമ്മ
കളർ പെൻസിൽ എത്രാമത്തേത് മേടിക്കണമെന്ന് അറിയോ? മൂന്നാമത്തെ നാലാമത്തൊക്കെയാണ് നമ്മൾ സെറ്റ് മേടിക്കുന്നത് കേട്ടോ. വീട്ടിലിങ്ങനെ കളറിങ് ബുക്കൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ എന്താ ഒരു പെട്ടി പെൻസില് എന്താ ഒക്കെ ആകെ കളർ കൊടുത്തിട്ട് എവിടേക്കെയോ കൊണ്ടിടും, പിന്നെ അത് കാണില്ല.
അമ്മ
അപ്പം അങ്ങനെ ഇതിപ്പോൾ കുറേ ആയി മേടിക്കണു.
അമ്മ
അപ്പം അങ്ങനെ അതുകൊണ്ട് ഇത് കളർ പെൻസിൽ ചെറുതാണ് കേട്ടോ മേടിച്ചത്. ഇത് റബ്ബറാണ്, റബ്ബർ ആ റബ്ബർ ഭംഗിയുണ്ടോ?
അമ്മ അമ്മ എമ്പയാ
അത് രണ്ട് കട്ടറുകൾ സാധാ പോലത്തെ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഫോർ ലൈനും ടു ലൈനും മേടിച്ചിട്ടുണ്ട്. ഇവർക്ക് ബുക്കും യൂണിഫോമും ഒക്കെ സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടുള്ളത്. അപ്പം നമുക്ക് ബുക്കൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്ക് വീട്ടിലൊന്ന് എഴുതി പഠിക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു ടു ലൈനോ ഒരു ഫോർ ലൈൻ്റെ ബുക്കും മേടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ലഞ്ച് ബോക്സൊക്കെ ഇങ്ങനെ കെട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കർച്ചീഫ് അങ്ങനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം. പിന്നെ തന്നെ നമ്മൾ റബ്ബർ പറഞ്ഞില്ലേ, അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പേന, അവന് ഇവനായിട്ടല്ല, എന്നാലും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ അവന് പേന മേടിച്ചിട്ടുണ്ടായിരുന്നു.
ബോഡി
പിന്നെ എന്താ സ്ലേറ്റ്, നമ്മൾ സ്ലേറ്റും പെൻസിലും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സ്ലേറ്റ് ഇവർക്ക് എഴുതാൻ വേണ്ടിയിട്ട് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പെൻസിൽ ഇങ്ങനെ ഒരു മഴവില്ലിൻ്റെ അങ്ങനത്തെ കളറുള്ള ഒരു പെട്ടി പെൻസിൽ മേടിച്ചു.
പിന്നെ ഇതും നമ്മൾ എന്താ ടിഫിനായിട്ട് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും ഇട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അങ്ങനെ ഇതൊരെണ്ണം അങ്ങനെ മേടിച്ചിട്ടുണ്ട്.
വണ്ടിട്ട്.
ആ ബാഗ് ഇഷ്ടപ്പെട്ടോ അമ്പിക്ക്?
ഉം.
ബാഗ് ഇഷ്ടമായോ?
ഉം.
അതെ, സൂപ്പറാ.
വണ്ടിട്ട്.
ആ സൂപ്പറാണോ ബാഗ്?
അമ്മ പോ.
പിന്നെ അടുത്തത് ഇതാ അവന് ഷൂ മേടിച്ചിട്ടുണ്ട്.
അമ്മ വണ്ടിതാ.
ഓക്കെ, ഷൂ വണ്ടിതാ.
വണ്ടി. അമ്മ പോട്.
ബോള് കണ്ടു,
ആ. എന്നെ അമ്മ.
ബോള് കണ്ടു. ഇത് നമുക്ക് സ്കൂബിയുടെ ബാഗിൻ്റെ ഒപ്പം കിട്ടിയതാണ്.
അമ്മ അന്റെ അച്ഛൻ.
ആ
അമ്മ.
നോക്കട്ടെ അമ്മ ഇത് എങ്ങനെ വെക്കുക നോക്കട്ടെ. ആ ഇരുന്നു ഇരുന്നു ഇരുന്നു.
അമ്മ. അമ്മ.
ഇനി ഇതിൽ ബോൾ ഇട്.
ഇവ പോയി പോട്.
ആ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. Ready, one two three. തല അതിൻ്റെ ഉള്ളിക്കിടല്ലേ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ഇതിലേക്ക് നോക്ക്. Ready, one two three. എടുത്തെടുത്തെടുത്തെടുത്തെടുത്തു. ആ ഇനി ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട്. ബോൾ കണ്ടോ?
ബോഡിയോ.
ബോളില്ല, അവൻ ബോളാണ് തപ്പണ. ഇനി ബോളുണ്ട് വെച്ചിട്ട് ബോളില്ല. അപ്പൊ നമ്മൾ ലഞ്ച് ബോക്സ് മേടിച്ചതാണ് കേട്ടോ. അത് ചൂടാറാത്ത അങ്ങനത്തെ പാത്രമാണ്. എന്താ മീറ്റർ വകയാണ് ഇത്.
ഹാ.
അമ്പിയുടെ കുഞ്ഞു മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ലഞ്ച് ബോക്സ്. നമ്മുടെ കൊട, കൊട കാണണ്ടേ? കൊട ആരുടെ കൊട വെച്ചിട്ടത്? ഇങ്ങോട്ട് വായ, ഇങ്ങോട്ട് വായ, ഇതിന് മേലെ കയറി ഇരിക്കുന്നാലേ ഞാൻ കാണിച്ചു തരുള്ളൂ.
അമ്പിന്നെ.
അപ്പൊ ഇതാണ് അമ്പിയുടെ കൊട, സ്പൈഡർമാൻ.
അമ്മ. അമ്മ.
ആ ഓക്കെ, സൂപ്പർ. ഇതിന്റെ പുറത്ത് നോക്കിയേ, ഞാൻ അമ്പി കൊടയൊക്കെ പിടിച്ചിട്ട് സ്കൂളിൽ പോയില്ലേ?
അമ്മ.
ആ
അമ്മ.
ആ പി പി ഉണ്ടല്ലോ, പി പി ശബ്ദം ഉണ്ടാക്കി നോക്കിയേ.
അയ്യോ.
ശബ്ദം വരുന്നില്ലേ?
അമ്മ.
ആ നോക്കട്ടെ നോക്കട്ടെ.
അമ്മ. അമ്മ.
നമ്മുടെ ബാഗും കൊടയും അങ്ങനെ അമ്പിക്ക് സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അമ്പിയുടെ അച്ചാച്ചൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. അച്ചാച്ചയാണ് ഇതൊക്കെ അമ്പിക്ക് മേടിച്ചു കൊടുത്തിരിക്കുന്നത്. അച്ചാച്ചി അമ്മമ്മയും, അമ്മമ്മ മേടിച്ചു തന്നതാ. ആ അപ്പൊ അമ്പിക്ക് ബാഗൊക്കെ ഇഷ്ടായില്ലേ? ഇഷ്ടായോ? ആ ഇനി ഇതൊക്കെ ഇട്ടിട്ടേ സ്കൂളിൽ പോകുമ്പോ എന്താ അവസ്ഥ എന്ന് അറിയില്ല, കരച്ചിലും ബഹളമൊക്കെ ആവും. അങ്ങനെ ഇവിടെയൊക്കെ നല്ല മഴയായിട്ടാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യണത്. നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അമ്പിക്ക് ഒരുവിധമൊക്കെ കളിപ്പാട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ചെറിയൊരു സർപ്രൈസ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ എടുത്ത് വെക്കാൻ സമ്മതിക്കുമോന്ന് അറിയില്ല, കയ്യിൽ ഇപ്പോഴേ പിടിച്ചുകൊണ്ടിരിക്കണം എന്നാവും. ഇനിയിപ്പോൾ പത്താം തീയതിയാണ് എന്താ അമ്പിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. അല്ലേ? അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ എൻ്റെ അമ്പിയുടെയൊക്കെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കരുത്.
അമ്മ.
അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.
ബൈ.
ടാറ്റ കൊടുക്ക്.
ടാറ്റാ.